അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നമ്മളൊരു Offroad ചെയ്യാൻ വേണ്ടിയാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് വെമ്പള്ളി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഈ ഒരു ഭയങ്കരമായൊരു വെള്ളച്ചാട്ടമാണ്, ചെറിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. പക്ഷെ നമ്മൾ ഇന്ന് പോകുന്നത് Offroad ചെയ്യുന്നത് urumbikkara എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ പോകുന്നത്. ജീപ്പിലാണ് നമ്മൾ ഇന്നത്തെ യാത്ര. Urumbikkara എന്ന് പറഞ്ഞാൽ കോട്ടയം ജില്ലയിലെ മുണ്ടക്കയം കൂട്ടിക്കലിൻ്റെ അടുത്ത് ഒരു ഭയങ്കര ഒരു മലയാണ്. ആ മലയുടെ മണ്ടയ്ക്കാണ് നമ്മൾ ഇന്ന് Offroad ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് വെച്ചാൽ അതിമനോഹരമായ ഒരു സൈറ്റ് തന്നെയാണ് നമ്മൾ Urumbikkara Offroad ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വണ്ടർ ട്രിപ്പിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ബീച്ചേട്ടൻ വണ്ടി എടുത്തു. വണ്ടി Offroad ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു കാട്ടിക്കൂടിയാണ് നമ്മൾ വണ്ടിയായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് കാണാം, അത് വണ്ടിയുടെ ബോണറ്റ് കാണാം, അതിൻ്റെ അപ്പുറത്തെ റോഡ് നമുക്ക് കാണാൻ സാധിക്കും. ഇത് ടാറിങ് ഒന്നുമല്ല, മണ്ണിട്ട വഴിയാണ്. ഈ മണ്ണിട്ട വഴി കൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഉറുമ്പിക്കരയിലാണ് പോകുന്നത് Offroad ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് കയറ്റം തുടങ്ങുകയാണ്. ഇവിടുന്ന് ഇവിടെയൊക്കെ കുറച്ച് ടാറിങ് ഉണ്ട് ഈ ഭാഗത്തൊക്കെ ആയിട്ട്. ഇവിടുന്ന് കുറേ അങ്ങ് പോയി കഴിയുമ്പോഴാണ് നമുക്ക് ടാറിങ് തീരും, പിന്നെ കോൺക്രീറ്റ് ആണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓഫ് റോഡാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ യാത്ര ജീപ്പിലാണ്. ഇപ്പം നമ്മൾ പോകുന്നത് edukki ജില്ലയിലാണ്. നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, കോട്ടയം ജില്ലയിലെ മുണ്ടക്കയം കൂട്ടിക്കൽ വന്നിട്ടാണ് നമ്മൾ പിന്നെ ഇപ്പുറത്താണ് ഈ കൊക്കയാറ്. കൊക്കയാർ എന്ന് പറയുന്ന സ്ഥലം നമ്മൾ edukki ജില്ലയാണ്. ഈ edukki ജില്ലയിലാണ് നമ്മളിപ്പോൾ ജീപ്പിൽ പോകുന്നത്. അപ്പോൾ നമ്മൾ പണ്ടൊരു Offroad ചെയ്തിട്ടുണ്ട്. നമ്മൾ മുതുകോരമല, നമ്മൾ ആദ്യമായിട്ട് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മൾ മുതുകോരമല പോയിട്ടുണ്ട്. അപ്പോൾ മുതുകോരമലയെക്കാളും ഒരു ഹെവി സൈറ്റാണ് ഈ urumbikkara. അപ്പോൾ നമ്മുടെ ചെറിയൊരു ചാനലാണ്. നമ്മുടെ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ Offroad ട്രിപ്പിൽ അടിപൊളിയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. ഏറ്റവും ടോപ്പിൽ പോയി കഴിഞ്ഞാൽ നല്ല വ്യൂ ആണെന്നാണ് നമുക്ക് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ ജീപ്പിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒന്ന് ചായ കുടിക്കാൻ വേണ്ടി വണ്ടി ഒന്ന് നിർത്തിയതാണ്. ഇത് ചെറിയൊരു ചായക്കടയാണ്. നമുക്ക് ഏറ്റവും ടോപ്പിൽ വന്നു കഴിഞ്ഞാൽ ചെറുതായിട്ട് ഭക്ഷണം കിട്ടുന്നൊരു ചെറിയൊരു ചായക്കടയാണ് ഇവിടുന്ന്. ഇവിടുന്ന് നമുക്ക് ഇനി മുന്നോട്ട് ഇങ്ങനെ കുറേ പോകാനുണ്ട്. കുറേ പോയി കഴിഞ്ഞാൽ നമുക്ക് ഓഫ് റോഡ്. അപ്പോൾ നമുക്ക് ഇത് ഇവിടെയൊക്കെ ഭയങ്കര കാന വെള്ളം ഒഴുകുന്ന മഴക്കാലത്തൊക്കെ ഒരുപാട് കാന വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ വണ്ടിയിലാണ് ഇപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഓഫ് റോഡ് ആയിട്ടില്ല, ഇനി കുറേ കൂടെ പോകണം നമുക്ക് ഓഫ് റോഡിന് വേണ്ടി. അപ്പോൾ വീണ്ടും നമ്മൾ യാത്ര തുടരുകയാണ്. ഇതൊരു ഫാക്ടറിയാണ്, തേയില ഫാക്ടറിയാണെന്ന്. അതെല്ലാം ആകെ പൊളിഞ്ഞ് മൊത്തം പോയി. ഇവിടെ തേയില എസ്റ്റേറ്റ് കൂടിയായിരുന്നു പണ്ടത്തെ. അപ്പോൾ അതൊക്കെ ഇപ്പം നിർത്തലാക്കി. ഇവിടെ
താഴത്ത് കാണിക്കാം.
കുറച്ച് വീടുകളൊക്കെ ഉണ്ട് ഈ ഏരിയയിൽ. ഇവരൊക്കെ വരണമെങ്കിൽ ഏന്തിയാറ്, കൂട്ടിക്കൽ, മുണ്ടക്കയം എന്ന സ്ഥലത്താണ് ഇവിടെ കടകളൊക്കെ ആശ്രയിക്കുന്നത്. ഇവിടെ അധികം കടകളൊന്നുമില്ല, ചെറിയ ചെറിയ കടകൾ മാത്രമേ ഉള്ളൂ. നമ്മളിന്ന് പോകുന്നത് പള്ളിക്കര പോകുന്നിട്ട് നമ്മൾ കൂത്താട്ടുകുളം, പാല, ഈരാറ്റുപേട്ട, അങ്ങനെ പറത്താനം, കൂട്ടിക്കൽ, ഏന്തിയാറ്, അങ്ങനെയാണ് നമ്മൾ പോകുന്ന സ്ഥലം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഓഫ് റോഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഈ ചേട്ടൻ്റെ നമ്പർ ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഓഫ് റോഡ് വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വണ്ടി വിളിച്ചാൽ മതി. അടിപൊളി യാത്രയായിരിക്കും ഓഫ് റോഡ്. അപ്പോൾ ഇനി കിടക്കുന്നേ ഉള്ളൂ, കുറേ സ്ഥലം കൂടെ നമുക്ക് കവർ ചെയ്യാനുണ്ട്. ഏറ്റവും ടോപ്പിലേക്ക് നമ്മൾ പോകുന്നത് urumbikkara എന്നൊരു സ്ഥലത്താണ് നമ്മൾ ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വഴിയിലാണ് ഇപ്പോൾ കയറി വന്നത്. ഇവിടെ വന്നപ്പോൾ തന്നെ ഒരു ചെറിയൊരു വ്യൂ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അവിടെയൊക്കെ മൂടലായതുകൊണ്ട് നമുക്കൊന്നും കാണുന്നില്ല. ഇവിടെ തേമ്പുഴ എന്ന് പറയുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. തേമ്പുഴ ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ ഇവിടെയായിട്ട് കൂട്ടിക്കൽ ഒരു പുഴയൊക്കെ നമുക്ക് കാണാം. അതിമനോഹരമായൊരു സൈറ്റ് തന്നെയാണ് നമുക്ക് കാണാം ഈ ടോപ്പിലേക്ക് വന്ന. ഇനി നമുക്ക് പോകാനുണ്ട്, മേളിലേക്ക് പോകണ്ട. അപ്പോൾ ഈ കുറച്ചും കൂടെ കയറി വന്നപ്പോൾ കാണുന്നൊരു നമ്മൾ ഓഫ് റോഡിലേക്ക് കയറുന്ന വഴിയിൽ കുറച്ചൊരു വ്യൂ ആണ് നമുക്ക് കാണുന്നത്. അപ്പോൾ വീണ്ടും നമ്മൾ വണ്ടിയിൽ യാത്ര തുടരുകയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിർത്തി വേണം നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട്. അപ്പോൾ ഈ വഴി വേണം നമുക്ക് ഇനി പോകാൻ. ഇനിയിപ്പോൾ അങ്ങോട്ട് കുറേ വഴി കിടക്കുകയാണ്, ഒന്നും ആയിട്ടില്ല, ഏറ്റവും ടോപ്പിലേക്ക് ആയിട്ടില്ല. അപ്പോൾ ഈ ജീപ്പിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിനി ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇവിടുന്നാണ് നമ്മൾ കയറിപ്പോയത്. ഇവിടം വരെ നമുക്ക് നല്ല വഴിയായിരുന്നു. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇനിയാണ് നമുക്ക് ടാസ്ക്കായുള്ള സ്ഥലമാണ് ഇനി പോകാൻ പോകുന്നത്. മൊത്തം കല്ലാണ്. കല്ലെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത തോട്ടിക്കൂടെ പോകുന്ന ഒരവസ്ഥയാണ് ഇനി നമ്മൾ പോകാൻ പോകുന്നത്.
ഏകദേശം എത്ര കിലോമീറ്റർ കാണും ഓഫ് റോഡ്?
ഇനിയൊരു 4 കിലോമീറ്റർ.
4 kilometre. 4 kilometre full off റോഡാണ്. നമ്മളെ urumbikkara സൈറ്റാണ്. ഇനിയുള്ള യാത്ര ഇത്തിരി കഠിനമായ യാത്രയാണ്. ഇനി അങ്ങോട്ട് പോകുന്തോറും രക്ഷയില്ലാത്തൊരു യാത്രയായിരിക്കും. ഓഫ് റോഡ് എന്ന് വെച്ചാൽ urumbikkara ഓഫ് റോഡാണ്. ഇതാ കാണിച്ചു തരാം, കല്ലാണ്, ഫുൾ കല്ലാണ്. കണ്ടോ, നമ്മൾ jeep ഇനി നടന്നു വേണം കയറിപ്പോകാൻ, അതുപോലെയാണ് നമ്മുടെ യാത്ര. ഓഫ് റോഡ് താല്പര്യമുള്ളവർക്ക് ഈ urumbikkara യാത്ര ഒരു അനുഭവമായിരിക്കും, ഒരു അടിപൊളി എൻജോയ്മെന്റ് ആയിരിക്കും ഓഫ് റോഡ് താല്പര്യമുള്ളവർക്ക്. അപ്പോൾ സീൻ വഴിയാണ് നമ്മൾ കയറി പോകുന്നത്. നമ്മുടെ ഡ്രൈവറേട്ടൻ ഇത്തിരി കഷ്ടപ്പെട്ടാണ് വണ്ടി മുന്നോട്ട് കയറി പോകുന്ന ഭാഗം നമുക്ക് കാണുന്നത്. കാരണം വെച്ചാൽ അധികം വളയം തിരിക്കണ്ടെങ്കിലും പക്ഷെ കല്ലിൻ്റെ മുകളിൽ കൂടെ കയറി പോകുന്ന ഭാഗം കുറച്ച് ടാസ്ക് തന്നെയാണ്. ഇവിടെ എല്ലാം കല്ലുകളാണ്, ഉരുളം ഉരുളം കല്ലുകളാണ്, വലിയ വലിയ കല്ലുകളാണ് കാണുന്നത്. അപ്പോൾ ഈ കല്ലൊക്കെ പൊട്ടിച്ചിട്ടാണ് ഈ റോഡൊക്കെ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ അങ്ങേ സൈഡിൽ നല്ല ഒരു സൈറ്റാണ് കാണാൻ കേട്ടോ. അപ്പോൾ ഇപ്പോൾ വെയിലില്ലാത്തതുകൊണ്ട് ഇത്തിരി മൂടലാണ്, ഇച്ചിരി ടാസ്ക്കാണ് നമ്മൾ കയറി പോകുന്നത്. ഈ ഇപ്പോൾ കുറച്ച് ഭാഗം വലിയ കുഴപ്പമില്ലാത്ത റോഡാണ്, പക്ഷേ ഇനിയിപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഓഫ് റോഡ് കൂടുതലാണ്. ഇവിടെ ചാടണം കേട്ടോ കിടന്ന്. പിന്നെ ഇന്ന് തിരിച്ചു പോയി കഴിഞ്ഞാൽ നടുവും കൈയും കാലൊക്കെ ഇത്തിരി പ്രശ്നമാവും, നടുവിന് പ്രശ്നമാവുമെന്നാണ് എനിക്ക് തോന്നുന്നത് വൈകുന്നേരം ആകുമ്പോഴത്തേന്. നല്ല ചാട്ടമുണ്ട് കേട്ടോ. കാരണം ഒരു കല്ലേന്ന് ഒരു കല്ലേലേക്ക് ടയർ കയറി ഇറങ്ങണം ഈ ഇതിൽ പോകാൻ വേണ്ടി. പാറപ്പുറത്തൂടെയാണ് നമ്മുടെ jeep കയറി വരുന്നത്. ടാസ്ക് വഴി തന്നെയാണ് കേട്ടോ, ടാസ്ക് വഴിയാണ്. നമുക്ക് അവിടെയാണ് ചെല്ലേണ്ടത്. ആ മലയുടെ അടുത്ത് ആണ് നമുക്ക് ചെല്ലേണ്ടത്. അതോ ആ കാണുന്നുണ്ടോ പാറപ്പുറമാണ് ചെല്ലാൻ. നമുക്ക് ഇതിലേ ഇങ്ങനെ പോയി ഇങ്ങനെ കുറേ വളഞ്ഞ് വളഞ്ഞ് വേണം അങ്ങോട്ട് പോകാനായിട്ട്. ഭയങ്കര ടാസ്ക് സ്ഥലം തന്നെയാണ് കേട്ടോ നമ്മുടെ urumbikkara റോഡ്. നിങ്ങൾക്ക് കാണാം, ഭയങ്കര ഓഫ് റോഡാണ് ഇത്.
അപ്പോൾ ബൈക്കൊക്കെ ആയിട്ട് വരുന്നവർ കുറച്ച് ടാസ്ക് തന്നെയാണ്. ബൈക്കുമായിട്ട് വന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. എങ്കിലും ജീപ്പിലെ ഒരു യാത്ര അനുഭവം ഒരു പ്രത്യേക രസം തന്നെയാണ്. എനിക്ക് രസമാണ്, പക്ഷെ നമ്മുടെ ഡ്രൈവറേട്ടിന് അത്ര സുഖമല്ല. കാരണം വെച്ചാൽ വണ്ടി കയറി പോകുന്ന അതുപോലെ ടാസ്ക്കാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാമല്ലോ. ഈ വശത്തായിട്ട് ഭയങ്കര കുഴിയാണ്, ഭയങ്കര കൊക്ക തന്നെയാണ്. അപ്പോൾ ഡ്രൈവറേന്റെ ശ്രദ്ധ നമുക്ക് മാറിപ്പോകാൻ പറ്റില്ല. കാരണം വെച്ചാൽ എൻ്റെ അടുത്ത സൈഡിൽ ഭയങ്കര കുഴിയാണ്. നമ്മളിപ്പോൾ വേണ്ട ഒരു മണിക്കൂർ മേളിലായി നമ്മൾ ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്തിട്ട്. അത് നല്ല കഠിനമായ ഒരു യാത്ര തന്നെയാണിത്. നമ്മളെ urumbikkara. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ എറണാകുളത്ത് നിന്ന് കഴിയുമ്പോഴത്തേനും വല്ല കുഴമ്പൊക്കെ ഇട്ട് തിരുമണ്ട വരും അല്ലേ? നടുവിൻ്റെ ഏർപ്പാട് തീരും. ഒരു രക്ഷയില്ല കേട്ടോ. urumbikkara യാത്ര അടിപൊളിയാണ്. Offroad. അതെ, എൻ്റെ പൊന്നോ, ഇത് കണ്ടോ, നോക്കിയേ ഫ്രണ്ടിൽ നോക്കിയേ. ഈ കല്ലുപ്പ കൂടെ വേണം നമുക്ക് ഇനി കയറി പോകാനായിട്ട്. സീൻ വഴിയാ കേട്ടോ. അവിടെ ഒരു വലിയൊരു പാറ കാണുന്നുണ്ടോ? ഒരു പാറമേ വേറൊരു പാറ. ഓ, സീൻ സൈറ്റാ കേട്ടോ. ഞാനിങ്ങനെ എന്നിട്ട് ആടിക്കളിക്കുക കേട്ടോ. കുറെ നേരമായി ആടിക്കളി തുടങ്ങിയിട്ട്.
നിങ്ങൾക്ക് കാണാം, ഒരു രക്ഷയില്ല. ഇന്ന് urumbikkara യാത്ര അടിപൊളിയാണ്, ഓഫ് റോഡ് അടിപൊളിയാണ്. അവിടെ വണ്ടിയുടെ മീറ്റർ എല്ലാം കണ്ടീഷൻ കേട്ടോ, എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഡീസലല്ലേ ഇത്? ഡീസലല്ലേ? ആ ഡീസലാണ്, എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. മീറ്റർ എല്ലാം വർക്കിംഗ് കേട്ടോ. അതുപോലെ തന്നെ ഡീസൽ സ്റ്റോക്ക് ഉണ്ട്, നമുക്ക് വണ്ടിയെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ആ മീറ്റർ കണ്ടീഷൻ എല്ലാം ഓക്കെയാണ്. ആ ഇനി കുറച്ച് വനത്തിൽ കൂടെയുള്ള യാത്ര കേട്ടോ. ഇനി കാടാണ് അങ്ങോട്ട്, നിറയെ വനത്തിൽ കൂടെ യാത്രയാണ് ഇനി അങ്ങോട്ട്. ഓ ഇനി സീനാ കേട്ടോ, കുറച്ച് സീൻ വഴിയാണ് നമ്മൾ പോകുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ ചെറിയ വെള്ളം ഒഴുകുന്നുണ്ട് കേട്ടോ. ഓ ഓ ഇനി അങ്ങോട്ട് കുറച്ച് സീൻ വഴിയാ കേട്ടോ. ഞാൻ പറഞ്ഞില്ല, നടന്ന് വേണം, jeep നടന്ന് വേണം കയറാനായിട്ട്. ഓരോ കല്ലിൽ കൂടെ കയറി ഇറങ്ങി വേണം പോകാൻ. ഞാൻ ഫ്രണ്ടിലിങ്ങനെ പിടിച്ചിരിക്കുകയാണ്, സൈഡ് കമ്പിയില്ല, അതുകൊണ്ട് ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്. ആ സൈഡ് കമ്പിയുണ്ട്. ആ അവിടെ ഉണ്ട് സാധനം. ആ സൈഡ് കമ്പിയുണ്ട്, ഇപ്പം ഇടുന്നില്ല, നമുക്ക് അങ്ങോട്ട് പോയിട്ടിടാം. നമുക്ക് ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ ഈ വഴി. ഇവിടെ കയറുന്ന വശം ഒരു രക്ഷയില്ല കേട്ടോ. jeep കയറി വരുന്ന കണ്ടോ, ഇതിൻ്റെ ശരിക്കുള്ള ഓഫ് റോഡ് ഇവിടെ നമുക്ക് ശരിക്കും കാണാൻ സാധിക്കും കണ്ടോ. അപ്പോൾ ആ പാറപ്പുറത്തൂടെ കയറി, ഓ വണ്ടി നീങ്ങുന്നില്ല, വണ്ടി കയറുന്നില്ല. അവിടെ കയറി തടഞ്ഞു നിൽക്കുകയാണ് കയറി വരാനായിട്ട്. വണ്ടി സ്ലിപ്പായി വരുവാണ്. വണ്ടി ഇപ്പം സ്ലിപ്പായി പോയി അവിടെ, ഒരു രക്ഷയില്ല വഴി. നമ്മൾ നടന്നു പോകുന്ന പോലെയാണ് ഈ ഓഫ് റോഡ് വണ്ടി കയറി വരുന്നത്. jeep അതുപോലെയാണ് കയറി വരുന്നത്. നല്ല ടാസ്ക് തന്നെയാണ്. വലിയ കല്ലിൻ്റെ മുകളിൽ കൂടെ ബാക്കി ടയർ തെന്നിയാ പോരുന്നത്. സീന തെന്നി മാറി കയറി വരിക. ഇപ്പുറത്തൂടെ ഈ സൈഡിൽ കൂടെ. ആ പോട്ടെ പോട്ടെ, കയറി പോട്ടെ. വണ്ടി എടുക്കുന്നില്ല, വണ്ടി നല്ല ടൈറ്റിലാണ് കയറി വരുന്നത്.
ഓ ടാസ്ക്കാണ്, ടാസ്ക്. ഓ വണ്ടി കയറി ഇറങ്ങി എൻ്റെ പൊന്ന്, വണ്ടി ഒരു രക്ഷയില്ല, വണ്ടി ഒരു രക്ഷയില്ല. കയറി വരുന്ന ഭാഗം നല്ല ടാസ്കിലാണ് വണ്ടി കയറി വരുന്നത്. സീനായിരുന്നു. അപ്പോൾ ഉറുമ്പിക്കരയുടെ ഏറ്റവും ടോപ്പിലാണ് ഞാൻ നിൽക്കുന്നത്. അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ NDR, Elankad, Koottickal ആ പ്രദേശങ്ങളാണ് നമുക്ക് കണ്ടത്. ഇവിടെ കണ്ടോ വലിയൊരു പാറ നമുക്ക് കാണാൻ സാധിക്കും. ഭയങ്കര ഒരു പാറയാണ് നമുക്ക് ഇവിടുന്ന് കാണുന്നത്. ഒരു രക്ഷയില്ലാത്ത പാറ തന്നെയാണ്. urumbikkara ഏറ്റവും ടോപ്പിലാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ആ urumbikkara ടോപ്പിലെന്ന് പറഞ്ഞാൽ ആ കാണുന്നതാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അവിടെയായിട്ടാണ് ക്ഷേത്രം. അതിൻ്റെ ടോപ്പിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം. അപ്പുറത്തേക്ക് നമുക്ക് വാഗമണ്ണ് ആ ഏരിയയിലൊക്കെ നമുക്ക് ഇപ്പം നല്ലൊരു കാറ്റ് നമുക്ക് ഇവിടെ കാലാവസ്ഥ നല്ല കിട്ടുന്നുണ്ട്. കണ്ടോ, ഒരു രക്ഷയില്ലാത്തൊരു പാറയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ ഞാൻ ഉറുമ്പിക്കരയുടെ ഏറ്റവും ടോപ്പിൽ വന്നപ്പോഴത്തേന് നമ്മുടെ jeep താഴെ പാർക്ക് ചെയ്ത് ഇവരുടെ jeep കയറി വന്നു. ഇവർ ചെന്നൈയിൽ നിന്ന് വന്ന ആൾക്കാരാണ്. urumbikkara കാണാൻ വേണ്ടി ചെന്നൈയിൽ നിന്ന് വന്നേക്കുന്ന ബ്രോയും ബ്രോകളാണ് നമുക്ക് കാണാതെ. അല്ല, അടിപൊളി എൻജോയ്മെന്റ് ആയിരുന്നു അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടെ urumbikkara? അടിപൊളിയായിരുന്നു. ചെന്നൈക്കാളും സൂപ്പറാണോ urumbikkara? തീർച്ചയായിട്ടും. എങ്ങനെയാണ് നിങ്ങൾ? ഗുഡ്. കാലാവസ്ഥയൊക്കെ എങ്ങനെയുണ്ട്? നല്ല തണുപ്പില്ലേ? അതെ. ഇവിടെ ആരെങ്കിലും ഫാമിലി വല്ലതും ഉണ്ടോ ഇവിടെ? ഇവിടെ എങ്ങനെയാ വന്നത് ഇവിടെ? അതെ അതെ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ചെന്നൈയിൽ നിന്ന് വന്ന ഫാമിലി കുട്ടികളും എല്ലാവരും നമുക്ക് കാണാൻ സാധിക്കും. ആ അടിപൊളി എൻജോയ്മെന്റ് ആണ് ഇവർ പറയുന്നത്.
എന്റെ അമ്മമ്മയുടെ സ്ഥലമാണ്.
എന്തോ എന്തോ
എന്റെ അമ്മമ്മയുടെ സ്ഥലമാണ്. ഏന്തയാറാണ് എന്റെ അമ്മമ്മയുടെ വീട്.
ആ NDR ആണ്, NDR. ആ
അതെ, ആ നിൽക്കുന്ന എന്റെ അമ്മാവനാണ് സോമൻ അമ്മാവൻ.
ഓ അങ്ങനെയാണ് ഇവരിവിടെ വന്നത് അല്ലേ? അപ്പോൾ ഫ്രണ്ട്സിനെ കൂട്ടി.
ഞാൻ അപ്പൊ ഞങ്ങളുടെ ഫ്രണ്ട്സിനെ ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നു.
അപ്പം നല്ലൊരു ഫാമിലിയെ എനിക്ക് ഇവിടെ വന്നപ്പോൾ പരിചയപ്പെടാൻ സാധിച്ചു. ഓക്കെ അല്ലേ? അടിപൊളിയല്ലേ? ഓക്കെ. അപ്പം ഞാൻ അവിടെ നിന്ന് ഇങ്ങ് കയറി വന്നു കേട്ടോ. jeep നമ്മൾ താഴെ വരെ വരുന്നുള്ളൂ. ഒരു 2 കിലോമീറ്റർ ഞാൻ നടന്നു. നടന്ന് ഇങ്ങ് പോകുന്നു കേട്ടോ. നല്ല കയറ്റമായിരുന്നു. അവിടെ ഒരു ക്ഷേത്രം നമുക്ക് കാണാം. പിന്നെ അതേ ഇവിടെയായിട്ടോ ഇതാണ് വാഗമണ്ണ്. വാഗമണ്ണിൻ്റെ ഇങ്ങേ ഏരിയയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ പ്രദേശം മൊത്തം വാഗമണ്ണാണ്. ഇവിടെ മൊത്തം പാറകളാണ്. ഒരു കാര്യം ഉണ്ടായിരുന്നു, 2 കിലോമീറ്റർ ഞാൻ നടന്നെങ്കിലും അത്ര അണച്ചില്ല. കാരണം വെച്ചാൽ രാവിലെ ഞാൻ എഴുന്നേറ്റ് വാക്കിങ്ങിന് പോകുന്നുണ്ട്, നടക്കാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് വലിയ മടുപ്പും തോന്നിയില്ല, വലിയ അണപ്പും തോന്നിയില്ല. മുതുകോരം മല പോയപ്പോൾ ഞാൻ ശരിക്കും അണച്ചു പോയായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ അണച്ചില്ല. ഇത് അവിടെ കണ്ടോ, ഭയങ്കര പാറക്കെട്ടുകളാണ് കാണുന്നത്. നല്ല സൈറ്റാണ് നമ്മുടെ urumbikkara. ആ urumbikkara ഒരു ക്ഷേത്രമാണ് നമുക്ക് ഇവിടെ കാണുന്നത്. ഇവിടെ ആകെ കളയൊക്കെ ആയിട്ട് കിടക്കുകയാണ്. എന്ത് ക്ഷേത്രമാണെന്ന് എനിക്കറിയില്ല. അവിടെ ഒരു ക്ഷേത്രമാണ്, urumbikkara ക്ഷേത്രമാണ് ഈ കാണുന്നത്. എനിക്ക് തോന്നുന്നു ഉത്സവ കാലത്ത് മാത്രമേ ഉള്ളായിരിക്കും ഇവിടുത്തെ പരിപാടികളൊക്കെ എനിക്ക് തോന്നുന്നു. ഇവിടെ ആകെ കാടായി കിടക്കുകയാണ്. urumbikkara ക്ഷേത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്നലെ ഉറുമ്പിക്കരയിലെ Offroad അടിപൊളിയായിരുന്നു. അത് നല്ല മനോഹരമായ സൈറ്റ് തന്നെയായിരുന്നു ഇവിടെ വന്നു കഴിഞ്ഞപ്പം. പക്ഷേ അത് jeep കുറച്ച് വരെ വരുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ നടന്ന് വേണം വരാനായിട്ട്. അപ്പോൾ ഇന്നത്തെ Offroad ഈ ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം.